ഓക്കെ. ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് നിങ്ങളുടെ കല്യാണി, വേലക്കാരി കല്യാണി. Prema Vlog അമ്പത്തെട്ട് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കണ്ട് എന്നെ ഇത്രയും വളർത്തിയെടുത്തതിൽ ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും നന്ദി കടപ്പാടറിയിക്കുന്നു. ഞാനിപ്പോൾ ഷോർട്ട് ഷോർട്സ് വീഡിയോയിൽ ഞാനൊരു ആവശ്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അത് കണ്ട് ഇതിനകത്ത് ഇത് ഫുള്ളായി കാണണം. ഞാൻ എൻ്റെ നാട് തൃശ്ശൂർ ജില്ലയിലാണ്, മണ്ണുത്തി എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെക്കുറിച്ച് അറിയാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, കല്യാണി ആരാണ്, പ്രേമ ആരാണെന്ന്. വേലക്കാരി കല്യാണി, അതാണ് എൻ്റെ ക്യാരക്ടർ ഇതിനകത്ത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പ്രായം അറുപത്താറ് അറുപത്തഞ്ച് വയസ്സ് എനിക്ക് കഴിഞ്ഞു. ഈ വയസ്സിനിടയിൽ എൻ്റെ എൻ്റെ കുട്ടി ചെറുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് കുഞ്ഞിലേ നഷ്ടപ്പെട്ടതാ. അപ്പോൾ അമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റായിരുന്നു. അച്ഛൻ ഉണ്ടായിരുന്നു. അച്ഛൻ രണ്ടാം വിവാഹം കഴിച്ചു. അച്ഛൻ അച്ഛന് ഞങ്ങളായിട്ടാണ് താമസിച്ചത്. പക്ഷേ എനിക്കൊരു അമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ല. എൻ്റെ സഹോദരങ്ങൾ, ഏഴ് വയസ്സുള്ള ഒരു സഹോദരനും ഒമ്പത് വയസ്സുള്ള സഹോദരിയും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. രണ്ട് ചേച്ചിമാരുടെ വിവാഹം കഴിഞ്ഞു അമ്മ മരിക്കുന്ന സമയത്ത്. അപ്പോൾ പിന്നെ മൂത്ത ആൾ ഞാനായിരുന്നു. എൻ്റെ കുടുംബത്തിലെ പ്രാരാബ്ദം മൂലം ഞാൻ അടുത്ത വീടുകളിൽ ഞങ്ങളെ സംരക്ഷിക്കാൻ ആരുമില്ലായിരുന്നു. ഞങ്ങൾ ഈ മൂന്ന് കുട്ടികളെ സംരക്ഷിക്കാൻ ആരുമില്ലാതെ ഞാൻ അടുത്ത വീട്ടിൽ വീട്ടുജോലിക്ക് പോയിട്ടും അടയ്ക്ക പറക്കാൻ പോയിട്ടും തൊഴുത്തിലെ ചാണം വാരിയും പശുവിനെ തേച്ച് കുളിപ്പിച്ചും അങ്ങനെയൊക്കെയാണ് ഞാൻ വളർന്നു വന്നത്. എനിക്കതുകൊണ്ട് സ്കൂൾ വിദ്യാഭ്യാസം വളരെ കുറവാണ്. സ്കൂൾ വിദ്യാഭ്യാസം വിദ്യാഭ്യാസം ഇല്ല എന്ന് തന്നെ പറയാം. ഞാൻ വെറും നാലാം സ്റ്റാൻഡേർഡ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അപ്പം അതിനുള്ള അറിവും എനിക്കുള്ളൂ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി, കുഞ്ഞുങ്ങളെ പഠിപ്പും കാര്യങ്ങളും നോക്കാൻ വേണ്ടി ഞാൻ അടുത്ത വീട്ടിൽ വീട്ടുജോലിക്ക് പോയി. അങ്ങനെ ഒരുപാട് കഷ്ടത്തിൽ കൂടിയാണ് ഞാൻ വളർന്നു വന്നത്. ഈ വീട്ടുജോലിക്ക് പോകുന്ന വീട്ടിൽ നിന്ന് ഒരു കൊച്ചു പാത്രത്തിനകത്ത് വൈകുന്നേരം എനിക്ക് കുറച്ച് ഭക്ഷണം എനിക്ക് കഴിക്കാൻ തരും. ആ ഭക്ഷണം കൊണ്ടുവന്ന് എൻ്റെ സഹോദരനും സഹോദരിക്കും കൊടുത്തിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അവർ വളർന്നു വന്നു, അവരെയൊക്കെ പെണ്ണ് കെട്ടിച്ചു. ഞാനിതിനിടയിൽ എനിക്ക് ഇരുപത്തിനാല് വയസ്സായപ്പോൾ ഞാൻ ഗൾഫിൽ പോയി വീട്ടുജോലിക്കായിട്ട്. അവിടെ ചെന്ന് അറബി വീട്ടിൽ എനിക്ക് ജോലി കിട്ടി. അറബി വീട്ടിൽ ഞാൻ പത്ത് വർഷം ജോലി ചെയ്തു. അറബി വീട്ടിൽ നിന്ന് ഒരുപാട് ക്രൂരതകൾ എനിക്ക് ഏറ്റുവാങ്ങേണ്ട വന്നിട്ടുണ്ട്. ഒന്നാമതായി എനിക്ക് ഭാഷ അറിയാത്തതിൻ്റെ പേരിൽ അടി കൊണ്ടുണ്ട്. അപ്പം അവർ കാറൊക്കെ കഴുകാൻ പറയും നമ്മളോട്. അപ്പം ഈ ഭാഷ അറിയാണ്ട് നമുക്കൊന്നും അറിയില്ല. അപ്പം ഈ കാറൊക്കെ കഴുകാൻ പറയുമ്പോൾ ഞാനന്ന് ഇരുപത്തിനാല് വയസ്സെന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് ശരീരമില്ല, ഒരു ഉണങ്ങിയ ശരീരം, അങ്ങനെ ആരോഗ്യമില്ലാത്തൊരു കുട്ടിയായിരുന്നു ഞാൻ. ഒട്ടും ആരോഗ്യമില്ല. അപ്പം ഈ കാറൊക്കെ കഴുകുമ്പോൾ അവർ പറയുന്നൊന്നും എനിക്ക് ഭാഷ തിരിച്ചറിയാൻ വയ്യാണ്ടാണ് ഒരുപാട് ഞാൻ അടികൊണ്ടിരിക്കുന്നത്. അപ്പം അവർ പറയും കാറിനകത്ത് വെള്ളമാവാൻ പാടില്ല കാറ് കഴുകുമ്പോൾ. ഞാൻ ഈ വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ കാറിൻ്റെ സീറ്റും കാറിൻ്റെ എല്ലാവിടെയും വെള്ളമാകുമ്പോൾ വന്ന് അടിയോടടിയാ എനിക്ക്. ചെരുപ്പ് ഊരി അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ക്രൂരമായി എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഈ കയ്യിലൊക്കെ ഒരുപാട് പാടുകളുണ്ട്. കിച്ചനകത്ത് വർക്ക് ചെയ്യുമ്പോൾ അവർ ടേസ്റ്റ് കുറഞ്ഞു, അത് കുറഞ്ഞു, ഇത് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒരുപാട് അടിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ഒറ്റപ്പെട്ടു പോയൊരു ജീവിതമായിരുന്നു എൻ്റെ. ഒരാളുടെ സ്നേഹമില്ല, ഒരു മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ ജയിലിനകത്ത് കിടന്ന എങ്ങനെയാണോ അതേപോലത്തെ ഒരു ജീവിതമായിരുന്നു. ഒരു അമ്മയുടെ സ്നേഹമോ അച്ഛൻ്റെ സ്നേഹമോ ഒരു കൂടപ്പറപ്പുകൾ ആരും പറയാനില്ലാതെ ഒരുപാട് ഞാൻ കരഞ്ഞ് തീർത്ത് നേരം വെളുക്കോളം കിടന്നിട്ടുള്ള രാവുകളുണ്ടായിട്ടുണ്ട്. അതൊക്കെ പറയുമ്പോഴും എനിക്കിപ്പോഴും എനിക്ക് സങ്കടം വരികയാണ്. ഒരുപാട് ഞാൻ മനപ്രയാസത്തിൽ കൂടെ എൻ്റെ കുടുംബത്തെ എൻ്റെ കൂടെ പറപ്പിനെ വളർത്താൻ വേണ്ടി ഒരുപാട് കഷ്ടത്തിൽ കൂടെ വന്നൊരു സ്ത്രീ ഞാൻ. എൻ്റെ സഹോദരീനെ കെട്ടിച്ചു വിട്ടു. പത്ത് വർഷം അവിടെ നിന്ന് സഹോദരിയെ കെട്ടിച്ചു വിട്ടു. സഹോദരൻ്റെ പഠിപ്പ് പൂർത്തീകരിച്ച് സഹോദരനെ വളർന്ന് വലുതായി അവനെ പെണ്ണ് കെട്ടിച്ചു. അവന് രണ്ട് മക്കളായി, സഹോദരിക്ക് രണ്ട് മക്കളായി. അവരെല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുന്നു. ചേച്ചിമാരും കുഴപ്പമില്ല, നല്ല രീതിയിൽ ജീവിക്കുന്നു. അതിനിടയിൽ എൻ്റെ ഒരു ജീവിതം മറന്നുപോയി ഞാൻ. എനിക്ക് കല്യാണം വേണം, മക്കൾ വേണം, അല്ലെങ്കിൽ ഒരു ഭർത്താവ്, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ മറന്നുപോയി ഞാൻ. ഇവരായിരുന്നു എൻ്റെ ജീവിത ലക്ഷ്യം മുഴുവനും, എൻ്റെ കൂടപ്പറപ്പുകൾ. എല്ലാവരും എന്നോട് നല്ല സ്നേഹമാണ് ഇപ്പോഴും. അവരെ വീടുകളിൽ ചെന്ന് നിൽക്കാൻ എല്ലാവരും ആവശ്യപ്പെടും. എൻ്റെ ജീവിതത്തിൽ എന്താ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരാളിൽ ആശ്രയിക്കാൻ പാടില്ല, ജോലി എടുത്ത് തന്നെ ജീവിക്കണം. അപ്പം ഞാൻ ഈ കൊണ്ട് എൻ്റെ ചേട്ടത്തീരെ മകളെ കെട്ടിച്ചു കൊടുത്തു. അങ്ങനെ അവർ അന്നൊക്കെ അവർക്ക് തീരെ സാമ്പത്തികം ഇല്ലായിരുന്നു. ആ കുട്ടിയെ കെട്ടിച്ചു വിട്ടു. അങ്ങനെ നല്ല രീതിയിൽ പൊന്നും പണം കൊടുത്താണ് കെട്ടിച്ചു വിട്ടു. അനിയത്തീരെ രണ്ട് പ്രസവം അങ്ങനെയൊക്കെ വന്നപ്പോൾ എനിക്ക് കയ്യിലൊന്നും പൈസ ഇല്ലാണ്ടായിപ്പോൾ അത് കഴിഞ്ഞ് നല്ലൊരു വീട് വാങ്ങി. ആ വീടിനകത്താണ് ഇന്ന് ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രായമായൊരു വിവാഹം കഴിച്ചു. ഒറ്റപ്പെട്ടതിൻ്റെ വേദന കൊണ്ട് വിവാഹം കഴിച്ചു. അത് ആ വിവാഹം നമുക്ക് നിലനിന്നില്ല, അത് ഫെയിലായിപ്പോയി. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒറ്റപ്പെട്ട ഒരു ജീവിതമാണ്. എനിക്ക് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഈ പ്രായത്തിലും ഞാൻ ഒരു വീട്ടിൽ വീട്ടു ജോലിക്ക് പോയിട്ടാണ് ഇന്നും ഞാൻ ജീവിക്കുന്നത്. കയറി കിടക്കാൻ നല്ലൊരു വീടുണ്ട്. നമുക്ക് വീട് മാത്രം പോരല്ല, നമ്മളെല്ലാ ആവശ്യങ്ങളും നടക്കാൻ കയ്യിൽ പൈസ വേണ്ടേ. അപ്പം ഞാനൊരു വീട്ടിൽ ജോലിക്ക് പോവും. ഞാൻ ഈ വീട്ടിൽ ജോലിക്ക് പോകും. പിന്നെ വീട്ടിൽ പെയിൻ ഗസ്റ്റിനെ വെച്ച് വെച്ചിട്ടുണ്ട്. അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. ഞാൻ ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞിനെ നോക്കാനാണ് പോകുന്നത്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആ കുഞ്ഞിൻ്റെ വീട്. അപ്പൊ ആ കൊച്ചിനെ നോക്കാൻ പോകും. അവർക്കാന്നേലും എന്നെ ആ കുട്ടിക്ക് ഞാൻ മാത്രമേ വേണ്ടോ, ആൻറ്റി മതിയെന്നറിയാം. അങ്ങനെ ആ കുട്ടീനെ നോക്കും ഞാൻ. അത് ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് ആ കുഞ്ഞിനെ നോക്കാൻ പോകുന്നത്. അങ്ങനെ ഈ ജോലി ചെയ്തിട്ടാണ് ഞാൻ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ എൻ്റെ മനസ്സിനൊരു എൻ്റെ ഒരു സഹോദരൻ അല്പം മദ്യത്തിനടിമയായിട്ട് എൻ്റെ സഹോദരൻ മരിച്ചുപോയി. ആ ഒരു ദുഃഖം വേദനയും എല്ലാം എനിക്ക് മനസ്സിനകത്തുണ്ട്. അങ്ങനെ ഞാൻ ഒരു മാസത്തോളം സൈക്കാട്രിയുടെ മരുന്ന് കഴിച്ചു ഈ വേദനയിൽ നിന്ന് എനിക്ക് മോചനം നേടാൻ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു വേറെ എന്തെങ്കിലും ചെയ്യണം, എവിടെയെങ്കിലും സ്വിമ്മിംഗ് പൂളിൽ എവിടെയെങ്കിലും പോയി വെള്ളത്തിൽ നീന്ത കൊച്ചു കുട്ടികളായിട്ട് ഒരുപാട് ഇടപഴകുക, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിന് മുമ്പേ ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ടായിരുന്നു. ഭരതനാട്യം പഠിക്കുന്ന ഒരുപാട് മോഹം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ എന്നെ സ്നേഹിക്കാൻ ആരുമില്ലാത്ത ഞാൻ ഡാൻസിനെ കലയെ സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഭരതനാട്യം പഠിച്ചത്. എൻ്റെ മനസ്സിൻ്റെ ഡിപ്രഷൻ മാറ്റാൻ വേണ്ടി ഞാൻ ഡാൻസ് ക്ലാസ്സിൽ ചേർന്നു. ഡാൻസ് ക്ലാസ്സിൽ ചേർന്ന് ഒരു എട്ട് മാസമായപ്പോഴാണ് എൻ്റെ സഹോദരൻ മരിച്ചു പോയത്. പിന്നെ ഞാൻ കുറേ നാളേക്ക് ക്ലാസ്സിൽ പോവാതെയായി. വീണ്ടും ഞാൻ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഡാൻസ് ക്ലാസ്സിൽ പോയി. ഇപ്പം ഞാൻ ഈ ഫെബ്രുവരി ഈ മാസത്തിൽ തന്നെ, ഈ മാസം പത്താം തീയതിയാന്ന് തോന്നുന്നു എനിക്ക്, ഞാനൊരു ഡാൻസ് പ്രോഗ്രാമിൽ രണ്ട് ഡാൻസ് പ്രോഗ്രാം ചെയ്തു. തിരുവാതിരക്കളി, ഇങ്ങനെ ഓരോന്നിലും എൻ്റെ മനസ്സ് മാറാൻ വേണ്ടി ഞാൻ പോയി. ഇതെല്ലാം ഡാൻസ് പ്രോഗ്രാമിൽ പങ്കെടുത്തു. ഞാൻ ഡാൻസ് ചെയ്തു. എല്ലാ ജനങ്ങൾക്കും നാട്ടുകാർക്കും വളരെ ഇഷ്ടപ്പെട്ടു. അതിലുപരി എന്നെ ഈ അറുപത്തഞ്ച് വയസ്സായി എന്നെ പഠിപ്പിച്ച എൻ്റെ ടീച്ചർ, ടീച്ചർക്ക് ഞാൻ ഒരുപാട് നന്ദി പറയാണ് ഈ അവസരത്തിൽ. ഈ പ്രായമായി എന്നെ ഡാൻസ് പഠിപ്പിച്ചെടുത്തതിൽ. ഞാൻ വീണ്ടും തുടർന്ന് ഡാൻസ് പഠിക്കാൻ പോണമെന്ന്, ഡാൻസ് തന്നെ തുടർന്ന് പഠിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും, ഞാൻ എൻ്റെ ഡാൻസിൻ്റെ ഫോട്ടോസ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും പറഞ്ഞു ചേച്ചി ഡാൻസ് പ്രോഗ്രാം ഇടണം, ഡാൻസ് പ്രോഗ്രാം കാണണമെന്ന്. അപ്പം നമുക്ക് ഡാൻസ് പ്രോഗ്രാം ഈ ചാനലിനകത്ത് ഇടാൻ പറ്റില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇത് കോപ്പിറൈറ്റ് വരുന്നു. മറ്റൊരാളുടെ പാട്ട് വെച്ചും കൊണ്ട് ഞാൻ ഡാൻസ് കളിക്കുന്നതിനകത്ത് ഇടാൻ പാടില്ല. അപ്പം എനിക്കത് കോപ്പിറൈറ്റ് വരും. അപ്പം അത് കാരണം കൊണ്ട് ഞാനത് എൻ്റെ ഡാൻസ് ഇതിനകത്ത് ഇടുന്നില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫേസ്ബുക്ക് ഉണ്ട്. ആ ഫേസ്ബുക്കിലെ പേരാണ് പ്രേമാരാമൻ. ഇതാണ് എൻ്റെ ഫേസ്ബുക്ക് I D കേട്ടോ. അപ്പം ഈ പ്രേമാരാമൻ എന്ന ഫേസ്ബുക്ക് I ഡിയിൽ കയറിയിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുക. എൻ്റെ ഡാൻസിൻ്റെ വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ആ അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുക. ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നെ കുറ്റപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ യൂട്യൂബിൽ എന്നെ അറിയിക്കണം എല്ലാവരും. പിന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമുണ്ട്, ഇൻസ്റ്റയിൽ കയറുക. അപ്പോൾ ഇതെല്ലാം ഫേസ്ബുക്കിൽ കയറി എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐ ഡിയും കിട്ടും, എല്ലാം കിട്ടും. അപ്പം എല്ലാവരും ഇത് കയറി കാണണം. അപ്പോൾ ഇതിൻ്റെ ഇതിങ്ങ് തന്നെ ഇൻസ്റ്റാഗ്രാമിലെന്താ പേരെൻ്റെ? അപ്പം എല്ലാവരും ഇത്രയും നാൾ ഒരുപാട് എൻ്റെ ചാനൽ കണ്ടു, ലൈക്ക് തന്നു, ഷെയർ തന്നു, സബ്സ്ക്രൈബേഴ്സിനും എല്ലാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് തീർത്താ തീരാത്ത നന്ദി ഉണ്ട് എനിക്ക്. അപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ I D ആണ് പ്രേമ പ്രേമ നാൽപ്പത്തി കണ്ണ് രണ്ട് കണ്ണിൽ തിമരം ബാധിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കണ്ണിന് കാഴ്ച എനിക്ക് ഇത്തിരി അല്പം ഇതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. അപ്പം അതെന്താ കാണില്ല, എന്താ പറയുക എൻ്റെ I D?
നാൽപ്പത്തൊമ്പത് പതിനേഴ്.
എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ആണ് പ്രേമ നാൽപ്പത്തൊമ്പത് പതിനേഴ്, പ്രേമ നാൽപ്പത്തൊമ്പത് പതിനേഴ്. അപ്പം എൻ്റെ ഇൻസ്റ്റയിൽ കയറിയിട്ട് കാണണം, നല്ല നല്ല വീഡിയോസുകളുണ്ട് കാണണം. വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുകയാണ്. കണ്ടിട്ട് നിങ്ങളെല്ലാവരും അഭിപ്രായം എന്നെ അറിയിക്കണം. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഞാൻ ഒറ്റപ്പെട്ടു പോയൊരു സ്ത്രീയാണ്. അപ്പം ഇനിയുള്ള കാലം മറ്റൊരാൾക്കൊരു ഉപദ്രവം, ഇതുവരെയും ഞാൻ മറ്റൊരാളെ ഉപദ്രവിച്ചിട്ടില്ല. മറ്റൊരാളെ വേദന എടുപ്പിക്കാതെ ജീവിതം അവസാനിപ്പിച്ച് ഈ ഭൂമിയിൽ നിന്ന് പോണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരാളെയും ഞാൻ ഉപദ്രവിക്കാൻ പാടില്ല. എൻ്റെ സന്തോഷം കണ്ടെത്തുന്നതിനിടയിൽ ഞാൻ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പാടില്ല. ഞാൻ വളരെ നല്ലൊരു മനസ്സിൻ്റെ ഉടമസ്ഥയാണ്. ഇതുവരെ മറ്റൊരാളെ ഉപദ്രവിച്ചിട്ടില്ല. എനിക്കൊരു ഒരുപാട് ഉപദ്രവം ഇങ്ങോട്ട് കിട്ടിയിട്ടുള്ളൂ. ഞാൻ ദുബായിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ഞാൻ ഒരുപാട് ഒരുപാട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു നേരത്തെ ആഹാരത്തിന് പൊരിഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഞാൻ എൻ്റെ സഹോദരങ്ങൾ ഉയരങ്ങളിലെത്താൻ വേണ്ടി ഞാൻ അവിടെ എല്ലാം സഹിച്ച് ഇവരോടൊന്നും പറയാതെ അവിടെ മറച്ചു വെച്ചാണ് ഞാൻ അവിടെ നിന്ന് ജീവിച്ചു പോകുന്നത്. അപ്പൊ നാട്ടിൽ വരുമ്പോൾ പലവരും ഞാൻ വന്ന് അനുജത്തിയുടെ കല്യാണം നടത്തുന്നു, സഹോദരൻ്റെ കല്യാണം നടത്തുന്നു. അപ്പൊ ആൾക്കാരെല്ലാം എന്നെ തെറ്റിദ്ധരിക്കാറുണ്ട്, അവിടെ അറബിയുടെ കൂട്ടത്തിലാണ്, അറബി ഇങ്ങനെ അല്ലെങ്കിൽ എങ്ങനെയാണ് ഉയർച്ച വരിക, എങ്ങനെയാണ് ഇതൊക്കെ എന്ന് ആൾക്കാർ ചിന്തിക്കാറുണ്ട്. പക്ഷെ ആർക്കും അറിയില്ല ദുബായിൽ പോയി ഒരു ഗദ്ദാമയുടെ ജോലി എത്രത്തോളം ഭൂമിയിൽ കഷ്ടപ്പെട്ട ഒരു ജോലിയാന്ന് മറ്റാർക്കും അറിയില്ല. അവിടെ ചെന്ന് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയൂ.
നമ്മൾ മലയാളിയുടെ വീട്ടിലൊരു വീട്ടുവേലയ്ക്ക് നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മളെ നാട്ടിലെ പതിനായിരം രൂപയോ. ഞാൻ ആദ്യമായിട്ട് ദുബായിൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഞാൻ ദുബായിക്ക് പോയത്. ഞാൻ ദുബായിൽ പോയത് സാലറി നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കണോ? ഞാൻ നാട്ടിലെ വെറും ആയിരം രൂപയ്ക്കാണ് ഞാൻ ജോലിക്ക് പോയത്. ആയിരം രൂപ നാട്ടിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില്. ഞാൻ പോകുമ്പോൾ യുദ്ധം ഉണ്ടായ കാലത്തൊക്കെ ഞാൻ അവിടെയാണ്. അപ്പൊ അത്രയും കഷ്ടപ്പെട്ടാണ് ഞാൻ മുന്നോട്ട് ജീവിതം കൊണ്ടുവന്നത്, അധ്വാനത്തിൽ കൂടി. ഇന്നെനിക്ക് അറുപത്തഞ്ച് വയസ്സാണെങ്കിലും എൻ്റെ മനസ്സ് ഇപ്പോഴും ഒരു ചെറിയ കുട്ടിയുടെ മനസ്സാണ്. കൊച്ചു കൊച്ചു പിള്ളേരാണ് എൻ്റെ കൂട്ടുകാർ. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സും കൂട്ടുകാരും എല്ലാവരും ഉണ്ട്. പക്ഷെ എന്നെ അടുത്തറിയണം ഞാൻ ആരാന്ന്. എന്നാലേ ഞാൻ ഇത്രത്തോളം അന്ന് മറ്റൊരാൾക്ക് അറിയോ. അപ്പൊ അത് കാരണം കൊണ്ട് എനിക്ക് ഒരുപാട് കുട്ടി കൂട്ടുകാരുണ്ട്. അവരുടെ ഹെൽപ്പ് മൂലമൊക്കെയാണ് ഞാനിന്ന് ഈ യൂട്യൂബ് ചാനൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഞാനൊരാളെ ഉപദ്രവിക്കില്ല. ഇപ്പൊ ഒരു സന്തോഷം അതിനൊക്കെ വേണ്ടി. ഇനി ഇതിൽ നിന്ന് എന്തെങ്കിലും എനിക്ക് ദൈവം അനുവദിച്ച് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും എനിക്ക് പത്ത് രൂപ യൂട്യൂബ് ചാനലിൽ നിന്നൊരു വരുമാനം കിട്ടുകയാണെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ, മിണ്ടാപ്രാണികൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ, ഇതിനൊക്കെ വേണ്ടി ഉദ്ദേശിച്ചാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. എൻ്റെ ജീവിതം ആരോഗ്യമുള്ളിടത്തോളം കാലം എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ചെയ്തിട്ട് ഞാൻ എൻ്റെ ഒരു വയറെല്ലാം കഴിയണ്ടോ അതൊക്കെ ഞാൻ നടപ്പിലാക്കിയെടുക്കും. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഫുള്ളായി കാണണം. ഞാൻ എന്താന്ന് നിങ്ങൾ തിരിച്ചറിയണ്ടേ. അപ്പൊ അതാണ് ഈ കല്യാണി എന്ന് പറയുന്ന ഒരു വ്യക്തി. ഞാനൊരു അഹങ്കാരിയോ കേമിയോ ആരുമല്ല. അപ്പൊ കണ്ടു കഴിഞ്ഞ ഒറ്റ നോട്ടത്തില് ഈ നാട്ടില് എൻ്റെ നാട്ടിലൊക്കെ പലവരും എന്നെ കോടീശ്വരത്തിന്നാ വിളിക്കുക. ഒരു വീട് കണ്ടിട്ടാണ് വിളിക്കുന്നത്. പക്ഷെ ഞാൻ വെറും പാപ്പരയാ, ഞാനൊന്നുമില്ലാത്തവളാ. എല്ലാവരുടെ വീടുകളിലും ടി വി ഉണ്ട്. ഞാനിപ്പോ ഡാൻസ് പഠിക്കാൻ പോകുമ്പോ ഡാൻസ് ക്ലാസ്സിൽ തന്നെ പലവരും ഡാൻസ് ക്ലാസ്സിൽ നിന്ന് വീഡിയോ ഇട്ട് തരും. ടീച്ചർ പറയും ഇത് പഠിച്ചിട്ട് വരണമെന്ന്. അപ്പൊ മൊബൈലിൽ ഇട്ട് തരും ഞങ്ങളുടെ ഗ്രൂപ്പിൽ. അപ്പൊ എല്ലാവരും അത് വീട്ടിൽ പോയിട്ട് എൽ ഇ ഡി ടി വിയിൽ കണക്ട് ചെയ്തിട്ടാണ് കളിക്കുക, പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. എനിക്ക് അടുത്ത വീട്ടിലെ ഒരാളൊരു പഴയ ടി വി തന്നു, അതാണ് ഈ ഇരിക്കുന്നത്, വർക്ക് ചെയ്യില്ല. അപ്പൊ ഈ ടി വി എനിക്കൊരു L E D T V പോലും ഇല്ല, വാങ്ങാൻ വാങ്ങിയിട്ടുമില്ല, വാങ്ങാൻ പൈസ ഇല്ല. അപ്പൊ ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു L E D T V വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ എളുപ്പമായിരുന്നു. കാരണം രണ്ട് കണ്ണിലും തിമരുണ്ട്. ഓപ്പറേഷൻ ചെയ്യാൻ പേടിച്ചിട്ടാണ് ഞാൻ ഇതുവരെ ഓപ്പറേഷൻ ചെയ്യാൻ പോവാത്തത്. ഒരു കണ്ണ് കുറച്ച് ചെറുതായിട്ടുണ്ട്, അത് പ്രഷർ അടിച്ചിട്ട് കണ്ണിൻ്റെ ഞരമ്പ് തളർന്നു പോയി. അങ്ങനെ ഞാൻ ഇന്ന് ദൈവം എനിക്ക് ആരോഗ്യം തന്നിട്ടുണ്ട്. ഞാൻ നല്ല പ്രവൃത്തി ചെയ്തതിൻ്റെ ആയിരിക്കാം ഈ അറുപത്തഞ്ച് വയസ്സായിട്ടും ജോലി എടുക്കാനും എൻ്റെ പ്രായമുള്ള ആൾക്കാരൊക്കെ ഒരുപാട് അവശതയിൽ നടക്കുന്നുണ്ട്. ഞാനങ്ങനെ അവശത കാണിച്ച എന്നെ ആരും ഇല്ല വീട്ടിൽ നോക്കാൻ, ഞാൻ തനിച്ചുള്ളൂ. എനിക്ക് ആരും ഇല്ലാത്ത വെറും ഒരു അനാഥയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അനാഥ കുഞ്ഞുങ്ങൾക്കും അനാഥയായി വീട് ഒന്നുമില്ലാത്ത മിണ്ടാപ്രാണികളെ, ക്യാൻസർ പേഷ്യൻറ്റിനെ എല്ലാവരും എൻ്റെ ഈ മനസ്സ് അതിനു വേണ്ടിയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, മനസ്സും ശരീരം. അപ്പോൾ ഒരു എന്തെങ്കിലും പത്ത് രൂപ കിട്ടുകയെന്നില്ല കൊച്ചു കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവരെയും എനിക്ക് പറ്റുന്ന സഹായം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയാണ് എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഡാൻസ് കളിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൻ്റെ സന്തോഷമാണ്. അപ്പം എൻ്റെ ഫേസ്ബുക്ക് I D മറക്കണ്ട, പ്രേമാരാമൻ ഫേസ്. എൻ്റെ ഫേസ്ബുക്കിൽ കയറുക, നിങ്ങൾ ഡാൻസ് പ്രോഗ്രാം കാണുക. യൂട്യൂബിൽ ഇടാൻ പറ്റാത്തത് കൊണ്ടാണ്. എല്ലാവരും കണ്ട അഭിപ്രായം എന്നെ യൂട്യൂബിൽ അറിയിക്കുക. എന്നെ ഇതുവരെ സഹായിച്ചവർ തന്നെ എന്നെ വീണ്ടും സഹായിക്കണം. ഒരുപാട് നന്ദിയും കടപ്പാടും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ മുഴുവനാക്കാതെ പോകരുത്, എല്ലാവരും കാണണം. നാളെ ഗൾഫിൽ പോകാനിരിക്കുന്നവരും ഗൾഫിൽ പോയിട്ടുള്ളവരും അറബി നാട്ടിൽ വീട്ടു ജോലിക്ക് പോയാൽ നമ്മളവർ കൊന്ന് പണിയെടുപ്പിക്കും. അത്ര പന്ത്രണ്ട് മക്കളുള്ളൊരു വീട്ടിലാണ് ഞാൻ പണിയെടുത്ത് തുടങ്ങുന്നത്. ഒരുപാട് ഒരുപാട് ഞാൻ ക്രൂരത ഞാൻ ഏറ്റിട്ടുണ്ട്. എന്നാലും മറ്റൊരാളെ മോഷ്ടിക്കാനോ മറ്റൊരാളെ ചതിക്കാനോ വഞ്ചിക്കാനോ ഞാൻ ഒന്നിനും ഇന്ന വരെ നിന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിന്ന വീട്ടുകാരൊക്കെ എനിക്ക് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ അയച്ചു തരും. ഓണാകുമ്പോൾ ഓരോരുത്തർ പതിനായിരം രൂപ അയച്ചു തരും. ഞാൻ ജോലി എടുത്തിട്ടുള്ള വീട്ടുകാരൊക്കെ ഒരുപാട് പേര് ഹെൽപ്പൊക്കെ ഉണ്ട്. ആ ഹെൽപ്പിലും നാട്ട് ഒരു എനിക്ക് വേണ്ടപ്പെട്ടവരുടെ സഹായത്തിലും എല്ലാത്തിലുമാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. അപ്പം എല്ലാവരും ഇത് കേൾക്കാൻ കാണിക്കുന്ന മനസ്സിന് ഒരുപാട് നന്ദിയോടുകൂടി ഞാൻ നിർത്തുന്നു.